നമസ്കാരം. primeministernarendramodi ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നതിലുപരി ഇന്ന് ലോക നേതാക്കൾ പോലും ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനാൽ തന്നെ മോദിയുടെ ഓരോ നീക്കങ്ങളും അതീവ ശ്രദ്ധയോടെയാണ് ഇന്ന് ലോകം ഉറ്റുനോക്കുന്നത്. അതിനാൽ തന്നെ മോദിയുമായി രൂപസാദൃശ്യമുള്ള ആരെയെങ്കിലും കണ്ടാൽ സോഷ്യൽ മീഡിയ വെറുതെ വിടുമോ? ഇല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി രൂപസാദൃശ്യമുള്ള മാത്തിൽ പാടാച്ചേരി കൊഴുമേൽ വീട്ടിൽ രാമചന്ദ്രന് രാജ്യമെമ്പാടും നിന്ന് ഇന്ന് ഫോൺ കോളുകൾ എത്തുകയാണ്. BJPക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുമോ എന്നതാണ് അവരുടെ ചോദ്യം. എന്നാൽ മോദിയെ ആരാധിക്കുന്ന രാമചന്ദ്രന് ഈ രൂപസാദൃശ്യം ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന ആശങ്കയുള്ളതിനാൽ ഇല്ല എന്നാണ് അദ്ദേഹം നൽകുന്ന മറുപടി. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒന്നിനും താനില്ലെന്നാണ് രാമചന്ദ്രൻ ഉറപ്പിച്ചു പറയുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനി യാത്ര പോലും പോകൂവെന്നും രാമചന്ദ്രൻ പറയുന്നു. അതേസമയം ayodhyaയിലെ രാമക്ഷേത്രം കാണാൻ പോയ രാമചന്ദ്രനെ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ മോദി ആരാധകർ വളഞ്ഞിരുന്നു. താൻ മലയാളിയായ രാമചന്ദ്രനാണെന്ന് പറഞ്ഞിട്ടും ഒരു രക്ഷയുമില്ല. എല്ലാവർക്കും സെൽഫി എടുക്കണം, കാലു തൊട്ട് വന്ദിക്കണം. BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP അബ്ദുള്ളക്കുട്ടിയും സെൽഫി എടുത്തു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് വിളിക്കുന്നത്. കേരളത്തിലെ BJP നേതാക്കളാരും ഇതുവരെ വിളിച്ചിട്ടില്ലെന്നും കോമഡി ഷോകളിലേക്കും ചാനലുകളിലും ബന്ധപ്പെട്ടിരുന്നു. നോട്ട് നിരോധനം പ്രമേയമാക്കിയ 811 സ്റ്റേറ്റ്സ്മെന്റ്സ് എന്ന കന്നഡ സിനിമയിൽ പ്രധാനമന്ത്രിയായി അഭിനയിച്ച വ്യക്തി കൂടിയാണ് ഈ രാമചന്ദ്രൻ. അതേസമയം പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ആരോ പകർത്തിയ ഒരു ചിത്രമാണ് രാമചന്ദ്രനെ ഇങ്ങനെ വൈറലാക്കിയത്. പൊതുജീവിതത്തിൽ ഇത്തരം തമാശകളൊക്കെ അനിവാര്യമാണെന്ന് ചിത്രം പങ്കുവച്ച നരേന്ദ്രമോദിയുടെ ട്വീറ്റും പിറകെ വന്നു. മുംബൈയിലും വിദേശത്തുമായി 40 വർഷം ജോലി ചെയ്ത രാമചന്ദ്രൻ 8 വർഷം മുൻപാണ് നാട്ടിൽ വന്നത്. ഭാര്യ ഓമനയും IT ജോലിക്കാരായ മക്കൾ രാജീവും രാജേഷും ബംഗളൂരുവിലാണ് താമസം. രാമചന്ദ്രൻ നാട്ടിലും ബംഗളൂരുവിലുമായി മാറി മാറി താമസിക്കുകയാണ്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സഹോദരനെ കാണാനെത്തിയ രാമചന്ദ്രനെ ആളുകൾ വളയാറുണ്ടായിരുന്നു. രാജസ്ഥാനിൽ പോയപ്പോൾ പോലീസ് അകമ്പടി പോലും വേണ്ടി വന്നു. മോദിയുടേതുപോലുള്ള വസ്ത്രങ്ങളും കണ്ണടയും രാമചന്ദ്രനുണ്ട്. മോദി താടി നീട്ടിയപ്പോൾ രാമചന്ദ്രനും നീട്ടി. മോദിക്ക് കിട്ടുന്ന ആരാധനയുടെ പങ്ക് തനിക്കും കിട്ടുന്നത് സന്തോഷകരം. മോദിയെ കാണാൻ ആഗ്രഹമുണ്ട് എന്നാണ് രാമചന്ദ്രനും പറയുന്നത്. അതിന് സാധിക്കട്ടെ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പറയുന്നത്. Web desk Tatwamayi News.